നമസ്കാരം. National broadcasting news India news അപ്ഡേറ്റിലേക്ക് സ്വാഗതം. പരേഷ് റാവൽ തിരിച്ചെത്തുന്നു. ഹേരാ ഫേരി 3-യിൽ വീണ്ടും ബാബുറാവായി ഹാസ്യ ചക്രവർത്തൻ. മുംബൈ: ഹിന്ദി സിനിമയിലെ എക്കാലത്തെയും ഹിറ്റ് കോമഡി ഫ്രാഞ്ചൈസിയായ ഹേരാഫേരിയുടെ മൂന്നാം ഭാഗത്തിൽ പ്രേക്ഷകപ്രിയ കഥാപാത്രമായ ബാബുറാവായി പരേഷ് റാവൽ തിരിച്ചെത്തുന്നു. herapheri3-യിൽ നിന്നും പിന്മാറിയതിനെ തുടർന്നുണ്ടായ വിവാദങ്ങൾക്കും നിയമപ്രശ്നങ്ങൾക്കും അവസാനം ഒത്തുതീർപ്പ് കാണിച്ച് താരം തന്നെ തിരികെ എത്തുമെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. ബാബുറാവിന്റെ തിരിച്ചുവരവ്. 2000-ൽ പുറത്തിറങ്ങിയ ആദ്യ ഭാഗം ഹേരാഫേരിയിൽ, പിന്നീട് 2006-ൽ ഫിർ ഹേരാഫേരിയിലും ബാബുറാവു ഗണപത് റാവു ആപ്തെ എന്ന ഹാസ്യ കഥാപാത്രം ആവിഷ്കരിച്ച പരേഷ് റാവലിന്റെ പ്രകടനം ഇന്നും ആരാധകരുടെ ഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. മലയാള സിനിമയിലെ ഇന്നസെന്റ് അവതരിപ്പിച്ച മാന്നാർ മത്തായിയുടെ ബോളിവുഡ് പതിപ്പായ ബാബുറാവായാണ് പരേഷ് ശ്രദ്ധേയനായത്. ഔദ്യോഗിക പ്രഖ്യാപനം. ഹിമാൻഷു മെഹ്തയുടെ പോഡ്കാസ്റ്റിൽ സംസാരിക്കവെയാണ് പരേഷ് തന്റെ തിരിച്ചുവരവ് സ്ഥിരീകരിച്ചത്. "എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു കഴിഞ്ഞു. ഞങ്ങൾ വീണ്ടും ഒന്നിച്ചെത്തി പ്രേക്ഷകർക്ക് മികച്ചൊരു ഹാസ്യചിത്രം നൽകാനാണ് ഉദ്ദേശിക്കുന്നത്" എന്ന് അദ്ദേഹം വ്യക്തമാക്കി. ചിത്രത്തിന്റെ പ്രതീക്ഷകൾ. അക്ഷയ് കുമാറും സുനിൽ ഷെട്ടി എന്നിവരും തിരികെ എത്തുന്ന ഹേരാ ഫേര 3 ആരാധകരിൽ വലിയ പ്രതീക്ഷയാണ് ഉണ്ടാക്കുന്നത്. കഥ, കോമഡി, അനുസ്മരണീയമായ കഥാപാത്രങ്ങൾ എന്നിവയുടെ കച്ചവടം ഉറപ്പുള്ളതാണ് ഈ മൗലികമായ സിനിമാ സീരീസിന്റെ വിജയം. കൂടുതൽ വാർത്തകൾക്കായി നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് news India.